ഹായ്, നമ്മൾ ഇന്നൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അതായത് വാഴപ്പിണ്ടി കൊണ്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാനാണ് ഒരുങ്ങുന്നത്. അത് വാഴപ്പിണ്ടിയാണിത് അരിഞ്ഞെടുത്തിരിക്കുന്നു. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളത് ജ്യൂസാക്കുന്നു. ജ്യൂസാക്കിയിട്ട് അത് കുടിക്കുന്നത് പ്രഷർ അതുപോലെയുള്ള അസുഖങ്ങൾക്ക്, അതുപോലെ സ്റ്റോണിൻ്റെ കംപ്ലൈൻറ്റൊക്കെ ഉള്ളവർക്ക് നല്ലൊരു മരുന്നാണ്. അത് നമ്മൾ രാവിലെ ഓരോ ഗ്ലാസ് എന്നും കുടിച്ചാൽ നല്ലത് തന്നെ. ആ ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും വാഴപ്പിണ്ടി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആ വാഴപ്പിണ്ടി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇത് എന്നിട്ട് ഒരു ഹാഫ് വെള്ളം, നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം, ഒഴിച്ച് അടിക്കുന്നു. അത്രയുമേ ഉള്ളൂ, വേറൊന്നുമില്ല. അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. അരിച്ച് ആ അരിപ്പയിലേക്ക് ഇങ്ങനെ ഒഴിച്ച്, വെള്ളം കുറച്ചാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. വെള്ളം ഇത്തിരിയും കൂടെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞ് ഞെക്കി പിഴിഞ്ഞ് പിഴിഞ്ഞ് നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഞെക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് മുഴുവൻ നമ്മുടെ പാത്രത്തിലേക്ക് വീഴും. ഇങ്ങനെ അമുക്കി ഞെക്കിയെടുത്ത് ആ ജ്യൂസ് എടുക്കണം. അങ്ങനെയാണ് നമ്മളിതിൻ്റെ ജ്യൂസ് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ അഥവാ അരയാതെ കിടക്കുന്ന സംഭവങ്ങൾ ഒന്നും കൂടെ ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ച് നമുക്ക് വീണ്ടും വീണ്ടും അത് എടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഈ ഒരു കലം നിറച്ച് നമുക്ക് കിട്ടും. ആ അന്ന് അത് എടുത്ത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കാൻ പറ്റും. ഓരോ ഗ്ലാസ് എടുത്ത് കുടിക്കാനും പറ്റും. എന്നിട്ട് അത് നല്ല തെളിഞ്ഞ ജ്യൂസാണ്. അത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കാണിക്കാം. ഇങ്ങനെ അങ്ങ് കുടിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ഓരോ ഗ്ലാസ് കുടിക്കുന്നത് വളരെ നല്ലതാണ് ഹെൽത്തിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഉപ്പൊന്നും ചേർക്കാതെ, ഇനി ആർക്കെങ്കിലും ഇങ്ങനെ കുടിക്കാൻ മടിയുണ്ടെങ്കിൽ ഒരു ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കുടിക്കുന്നത് നല്ലതായിരിക്കും. ബി പി ഒക്കെ ഒരുപാട് കൂടി നിൽക്കുന്നവർ ഉപ്പ് ചേർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കി കുടിക്കുക എല്ലാവരും. ഓക്കെ.